മരണബോട്ട് എന്ന് തന്നെ വിശേഷിപ്പിക്കണം. atlantic എന്ന് പറയുന്ന മരണബോട്ടിനെ കുറിച്ചിട്ട് ഇപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വീഡിയോ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞെട്ടിപ്പിക്കുന്ന വീഡിയോ ആണ്. ആ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ആ വീഡിയോ എടുത്ത വ്യക്തി വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഈ ബോട്ട് അപകടം പിടിച്ച ബോട്ടാണ്, ഇതിൽ പോകാൻ പാടില്ല എന്നുള്ളതാണ്. ആ വീഡിയോ ഒന്ന് നിങ്ങൾ ആദ്യം ഒന്ന് കാണുക. നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ ബോട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് കാണുക.
തീരദേശത്ത് ഓടുന്ന ബോട്ടാത്. ആകെ 10 ആളെ 20 ആളെ അനുമതിയുള്ളൂ. 45 ആളേറ്റാ ഈ ബോട്ട് സഞ്ചരിക്കണേ. ഒരു പോർട്ട് ഓഫീസറോ ഒരു പേപ്പറോ ഒന്നുമില്ല, ലൈസൻസോ കാര്യങ്ങളൊന്നുമില്ല. നിലവിലൊരു പേപ്പറും കാര്യം ക്ലിയർ ആയിട്ടില്ല. ഇതിലുള്ള ആൾക്കാരെ അത് ഇറങ്ങി വരുന്നതാ. 30-40 ആൾക്കാരെ യാത്രക്കാരെ കയറ്റിയാണത് പോണേ. ഒരു ഫെസിലിസ്റ്റും ഇല്ല, ആരും തടയാനുള്ള ഉദ്യോഗസ്ഥന്മാരില്ല, ഒന്നുമില്ല. പൈസ ഉള്ളവനിക്ക് എന്തോ ആവാ, പൈസ ഉള്ളവനിക്ക് എവിടെയും കിടക്കാം. അങ്ങനത്തെ ഒരു രീതിയിലാ.
നമുക്ക് ഒന്നുകൂടി അയാൾ പറയുന്ന ആ കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. കാരണം അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ടാണ് പറയുന്നത്. ആ വീഡിയോ എടുത്ത വ്യക്തി വളരെ ക്ലിയർ ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നുള്ളൂ. ഒന്നുകൂടി നമുക്കത് കേൾക്കാം.
തീരദേശത്ത് ഓടുന്ന ബോട്ടാത്. ആകെ 10 ആളെ 20 ആളെ അനുമതിയുള്ളൂ. 45 ആളേറ്റാ ഈ ബോട്ട് സഞ്ചരിക്കണേ. ഒരു പോർട്ട് ഓഫീസറോ ഒരു പേപ്പറോ ഒന്നുമില്ല, ലൈസൻസോ കാര്യങ്ങളൊന്നുമില്ല.
എത്ര ക്ലിയർ ആയിട്ടാണ് അയാൾ പറയുന്നത്. വളരെ ക്ലിയർ ആയിട്ട് ആ ബോട്ട് കാണിച്ചിട്ട് തന്നെ പറയാണ്, ഇതില് 10ഓ 20ഓ ആളുകൾ മാത്രമേ കയറാൻ പാടുള്ളൂ. എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയത് 15 പേർക്ക് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ബോട്ടാണ് എന്നുള്ളതാണ്. ഏറിയാൽ ഒരു 20 പേർ. അതിന് മുകളിൽ ആള് കയറി കഴിഞ്ഞാൽ ബോട്ടിന് ബാലൻസിങ് ഉണ്ടാവില്ല. കാരണം നല്ലൊരു കാറ്റ് വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ബോട്ട് വേഗതയിൽ പോയി കഴിഞ്ഞാലോ നിയന്ത്രിക്കാനാവില്ല. അത് തന്നെയാണ് സംഭവിച്ചത്. കാരണം 15 പേരെ കയറ്റേണ്ട ഇടത്ത് ഏകദേശം 40ഓളം ആളുകളെ കയറ്റി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ആരും ഒരു തുറമുഖ ഉദ്യോഗസ്ഥന്മാരോ ഒരാൾ പോലും ഈ ബോട്ടിന് ലൈസൻസ് ഉണ്ടോ എന്നോ, അതല്ല എങ്കിൽ ഇതിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി എത്രയാണ് എന്നോ, ഈ ബോട്ട് എത്ര സമയം വരെയാണ് ഇവിടെ ഓടിക്കുന്നുള്ളത് എന്നുള്ളത് പോലും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത്. ഒരിക്കലും തള്ളിക്കളയാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് കിട്ടുന്നത്. പക്ഷെ ഇതിനു മുൻപ് ഈ വീഡിയോ ആര് കണ്ടിട്ടുണ്ടാവില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലേക്ക് ഈ വീഡിയോ എത്തിയിട്ടില്ലേ എന്നുള്ളതാണ്. അതോടൊപ്പം ലൈസൻസ് ഇല്ലാത്ത കാര്യവും വ്യക്തമാണ്. ലൈസൻസ് ഇല്ലാതെ ഒരു ബോട്ട് ഇങ്ങനെ തുരുതുര ഓടുക എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ജലത്തിൽ എന്തും ചെയ്യാം, വെള്ളത്തിൽ എന്തും ഞങ്ങൾക്ക് ചെയ്യാം എന്നുള്ളൊരു വെല്ലുവിളി തന്നെയല്ലേ? അതിലെന്ത് സംശയമുള്ളേ? ബാക്കി കേൾക്കാം.
നിലവിലൊരു പേപ്പറും കാര്യം ക്ലിയർ ആയിട്ടില്ല. ഇതിലുള്ള ആൾക്കാരെ അത് ഇറങ്ങി വരുന്നതാ. 30-40 ആൾക്കാരെ യാത്രക്കാരെ കയറ്റിയാണത് പോണേ.
ഒരു ഫെസിലിറ്റിയും ഇല്ല,
അതായത് വ്യക്തമായി പറയുന്നുണ്ട്, ആ വീഡിയോ എടുക്കുമ്പോൾ അയാൾ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടല്ലോ, വേറെ കള്ളൊന്നുമല്ല അയാൾ പറയുന്നത്. ആ വീഡിയോ എടുത്തുകൊണ്ട് അവരൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് അയാൾ പറയുന്നത്, ഈ ബോട്ടിൽ നിന്ന് 10, 30, 40 ആളുകൾ ഇറങ്ങി വരികയാണ്, ഒരു ഫെസിലിറ്റിയും ഇതിനകത്തില്ല എന്ന് അയാൾ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നുണ്ട്.
ആരും തടയാനുള്ള ഉദ്യോഗസ്ഥന്മാരില്ല, ഒന്നുമില്ല. പൈസ ഉള്ളവനിക്ക് എന്തോ ആ പൈസ ഉള്ളവനിക്ക് എവിടെയും കിടക്കാം, അങ്ങനത്തെ ഒരു രീതിയിലാണ്.
അല്ല, ഒരു വിധത്തിൽ ഇയാൾ പറഞ്ഞ ശരിയല്ലേ? കാരണം ലൈസൻസ് ഇല്ല, 15 പേർ ഇരിക്കേണ്ട ഒരിടത്ത് എങ്ങനെ ഈ പറയപ്പെടുന്ന ബോട്ട് ഓടി? ലൈസൻസ് പോലും കിട്ടാതെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും പിന്നെ എങ്ങനെയാണ് ഈ ബോട്ട് ഓടിയത്? അപ്പോൾ ഈ വീഡിയോയിൽ അയാൾ പറയുന്നൊരു കാര്യമുണ്ട്, പൈസ ഉള്ളവൻ എന്തും ചെയ്യാം എന്നുള്ളത്. പക്ഷേ പൈസ എന്നൊക്കെ പറയുന്നത് ഓരോ ആളുകൾക്ക് ഉണ്ടാവുന്നതാണ്, അത് ഉണ്ടാവുന്നത് കുറ്റമൊന്നുമല്ല. പക്ഷെ പൈസ ഉള്ളവന് എന്തും ചെയ്യാമെന്ന് പറയുന്ന സിസ്റ്റം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അവസ്ഥകളിലാണ്. ലൈസൻസ് ഇല്ല, വ്യക്തമായ രേഖകളില്ല, ഒന്നുമില്ലാതെ ഒരു ബോട്ട് ഇങ്ങനെ തുരുതുരാ ഓടുകയാണ്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ആരും ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. ബോട്ട് ബോട്ടിന്റെ പാട്ടിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ആളുകളെ കയറ്റിക്കൊണ്ടിരിക്കുക, ചോദ്യം ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്തിന്റെ കാര്യം തന്നെയാണ്. കാരണം സമ്പത്തിന് മുന്നിൽ എല്ലാവരും അടി പറയുന്ന ദയനീയമായൊരവസ്ഥ ഇന്ന് കേരളത്തിലുണ്ട്.
രീതിയിലാ.
എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ അയാൾ ഈ വീഡിയോ എടുത്തപ്പോൾ അവിടെ നിന്ന് ആരോ തടഞ്ഞു, അതാണ് ഈ ഷെയ്ക്കായതിന്റെ കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ല എങ്കിൽ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഈ ഫ്രണ്ട് ക്യാമറ ഓഫ് ചെയ്തിട്ട് അല്ലെങ്കിൽ ബാക്ക് ക്യാമറ ഓഫ് ചെയ്തിട്ട് ഫ്രണ്ട് ക്യാമറയിലൊക്കെ വീഡിയോ പകർത്താൻ ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന രീതിയിലുള്ള ഒരു ഷെയ്ക്ക്. എന്തായാലും എനിക്ക് സാധ്യത കൂടുതൽ അവിടെയുള്ള ആരോ ഒരാൾ അയാളുടെ വീഡിയോ തടഞ്ഞു എന്നുള്ളതായിരിക്കാം. ചിലപ്പോൾ യാത്രക്കാരുടെ ദൃശ്യം അവരോട് ചോദിക്കാതെ പകർത്തിയത് കൊണ്ടുമായിരിക്കാം. അങ്ങനെ പകർത്തുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ അയാൾ പറഞ്ഞ വിഷയം വളരെ ഗൗരവകരമായിട്ടുള്ള വിഷയമാണ്. കാരണം ഈ ബോട്ടിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയാനുള്ള കാരണം പബ്ലിക് കേരളയുടെ മറ്റൊരു അപ്ലോഡ് ഉണ്ട്, ഞാൻ അത് വേണമെങ്കിൽ ഇവിടെ പിൻ ചെയ്ത് വെക്കാം. ആ വീഡിയോയിലൂടെയും ഇതിന്റെ ആദ്യഘട്ട ഓട്ടത്തിൽ തന്നെ തീരദേശവാസികളായിട്ടുള്ള കടലോരങ്ങളിൽ താമസിക്കുന്ന ആളുകളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഇത് അപകടം പിടിച്ചൊരു ബോട്ടാണ്, പണിപാളിയ ബോട്ടാണ്, നിർമ്മാണ പ്രക്രിയകളിലടക്കം പല വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുള്ള ബോട്ടാണ്, ഇതിലൂടെ പോകാൻ പാടില്ല എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. എന്നിട്ടും ഇതൊന്നും കേൾക്കാതെ, ഈ പ്രതിഷേധങ്ങളൊന്നും വകവെക്കാതെ ഈ ബോട്ടുമായിട്ട് നേരത്തെ അതിനു മുൻപ് ഞാൻ കൊടുത്തൊരു ഓഡിയോ ക്ലിപ്പുണ്ട്, ഒരു രക്ഷപ്പെട്ട ഒരു യുവതിയുടെ ഒരു ഓഡിയോ ക്ലിപ്പ്. ആ ഓഡിയോ ക്ലിപ്പിൽ ആ യുവതി പറഞ്ഞതുപോലെ തന്നെ അവിടെയുള്ള അതിനകത്തുള്ള തൊഴിലാളികൾ വാ വാ 100 രൂപ മാത്രമേ ഉള്ളൂ, കയറൂ കയറൂ എന്ന് പറഞ്ഞിട്ട് 40 ആൾ കയറിയിട്ട് വിളിച്ചു കയറ്റുന്ന ഒരവസ്ഥ.
അപ്പൊ സെക്യൂരിറ്റിയെക്കാളൊക്കെ അപ്പുറത്ത് പൈസ മാത്രമാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഈ കാര്യങ്ങൾ. ഇതൊന്നും നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ വേണ്ടിയിട്ട് പറ്റില്ല. വളരെ അപകടകരമായ ഒരു സാഹചര്യം. കുഞ്ഞുങ്ങളൊക്കെ മരിച്ചു. ആ മരിച്ച കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർക്കടക്കം സങ്കടം തോന്നുകയാണ്. ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരൊക്കെ വല്ലാതെ വിതുമ്പുകയാണ്. വേറൊന്നും കൊണ്ടല്ല, കാരണം താങ്ങാൻ പറ്റുന്നില്ല. ഒരു കുടുംബത്തിലെ തന്നെ നിരവധി ആളുകൾ, 9ഓളം പേർ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സ്ഥിരീകരിച്ച റിപ്പോർട്ട്. ഒരു കുടുംബത്തിലെ, അതിൽ കൂടുതലുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷെ 9ഓളം പേർ മരിച്ചു എന്ന് പറയപ്പെടുമ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? അവർക്ക് താങ്ങാൻ പറ്റുന്ന കാര്യമാണോ അത്? അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അപകടം, യഥാർത്ഥത്തിൽ ഇതൊരു അപകടം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം മനഃപൂർവ്വം ഉണ്ടാക്കി നരഹത്യ ശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട് പോലീസ്. അപ്പോൾ വളരെ ക്ലിയർ ആണ് പോലീസിന്റെ നീക്കം. വേറൊന്നുകൊണ്ടല്ല, അപകടമുണ്ടാകും എന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ടായിട്ടും ഇവര് കയറ്റിയത് പൈസക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇനി അങ്ങോട്ടെല്ലാ നടപടിയും സ്വാഭാവികമായിട്ടും ഉണ്ടാകും. കാരണം ഇത് വരെ ആരും ശ്രദ്ധിക്കാത്ത ഒരു വിഷയമാണ് ഈ ഹൗസ് ബോട്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ സുരക്ഷിതാവസ്ഥയിൽ തന്നെയാണോ ഉള്ളത്, അതല്ല എങ്കിൽ അതിന് രേഖകളൊക്കെ ഉണ്ടോ, അതിൽ ഈ പറയപ്പെടുന്നത് പോലെ അതിൻ്റെ അകത്തുള്ള ഫെസിലിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ് അതിൽ കയറുന്നത്. ഇതിലൊക്കെ ഇനിയൊരു വ്യക്തത ഉണ്ടാകും. അതങ്ങനെയാണല്ലോ എപ്പോഴും എപ്പോഴും അങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ മാത്രമേ ആളുകൾ ഇടപെടുന്നുള്ളൂ. കാരണം ഈ പറയപ്പെടുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇപ്പോ തുറമുഖ അതോറിറ്റിയിലുള്ള ആളുകളൊക്കെ എന്താണ് സത്യത്തിൽ അവർക്കുള്ള ജോലി? അവർക്ക് എന്താണ് സത്യത്തിൽ ഉള്ള ജോലി? ഇപ്പൊ വനം വകുപ്പിന്റെ ജോലി ഈ അരിക്കൊമ്പൻ വിഷയത്തിലൂടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റി. അതിനു മുൻപ് നമുക്ക് ഒരു ഐഡിയയും ഇല്ല അവരെന്താ ചെയ്യുന്നത്, എന്താണ് അവരുടെ ഡ്യൂട്ടി എന്നുള്ളതൊന്നും. ചിലപ്പോൾ നമുക്കറിയാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ അവർക്ക് പണി ഉണ്ടാകാം. പക്ഷെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്, നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു രീതിയിലും രേഖകളില്ലാത്ത, കേവലം എന്തെങ്കിലും ഒരു രേഖയില്ലാത്ത ആളല്ല. ഇപ്പോൾ ചില വാഹനങ്ങൾക്ക് പുക ടെസ്റ്റ് ഉണ്ടാവാറില്ല, ഇൻഷുറൻസ് ഉണ്ടാവാറില്ല എന്നൊക്കെ പറയുന്ന ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിഷയമല്ല, ഒരു രേഖകളുമില്ല എന്നുള്ളതാണ്. തലങ്ങും വിലങ്ങും ഇങ്ങനെ ഓടിപ്പോയി എന്ന് പറയുമ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അതോറിറ്റിയെ വെല്ലുവിളിക്കുകയാണ്. അപ്പൊ ആ അതോറിറ്റിയുടെ ഒരു വീഴ്ച നമ്മളിവിടെ കാണേണ്ടതുണ്ട്. പോലീസുകാരൻ നോക്കി നിൽക്കുകയാണ് ഈ സംഭവം നടന്നത് എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കേവലം ആ ബോട്ടിനെ മാത്രം വീഴ്ചയായിട്ട് കാണരുത്. ഈ ഒരു അതോറിറ്റി, ഇത് കൈകാര്യം ചെയ്ത അതോറിറ്റി ആരാണോ, അവർ പരിശോധിച്ചിട്ടുണ്ടോ, അവരിതിൽ വ്യക്തത വരുത്തിയിട്ടുണ്ടോ എന്നുള്ളതും കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. News desk, public Kerala.